രാവിലെ തന്നെ ഇവിടെ മമ്മി നല്ല തകർപ്പൻ ജോലിയിലാണ് കേട്ടോ. കുഞ്ഞിന് ഫുഡ് കൊടുത്തു വിടണമല്ലോ ജോലിക്ക് പോകുമ്പോൾ. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് തന്നെ ഇവിടെ ജോലിയൊക്കെ തുടങ്ങി. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം മാത്രം ചുട്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞു കേട്ടോ. കടലക്കറിയും അപ്പവുമാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ എന്തോ മെഴുക്ക് പുരട്ടിയോ മീൻകറിയോ അങ്ങനെ എല്ലാം ആയി ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ എന്താ ഞാൻ അവിടെ വന്ന് നിന്നപ്പോഴേ മമ്മി പറഞ്ഞു ഓടിക്കോളാൻ, നീ ഇങ്ങോട്ട് എന്തിനാ വന്നേന്ന് ചോദിച്ചുകൊണ്ട് എന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ റൂമിൽ വന്നു. അത് കഴിഞ്ഞ് കുഞ്ഞെന്താ പോന്ന് പോവാനൊക്കെ ഇറങ്ങിയാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് ആളങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. നീ ഇനി എവിടുന്ന് എഴുന്നേക്കരുത്, ഇവിടെ തന്നെ കിടന്നോളാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആള് പോയത്. അത് കഴിഞ്ഞ് കുഞ്ഞൻ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ പിന്നെ മമ്മി എനിക്ക് ഫുഡ് കൊണ്ടുവരികയാണ്. ഇന്ന് അപ്പവും കടലക്കറിയൊക്കെ ആണല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഇതാ അവിടെ റൂമിൽ തന്നെ ഇരുന്ന് കഴിച്ചു. പിന്നെ നമ്മൾ ഇടുന്ന വീഡിയോസ് ഇനി അങ്ങോട്ട് അധികം എനിക്ക് എന്താ പറയുക കുക്കിങ്ങും കാര്യങ്ങളും ട്രാവലിങ്ങും അങ്ങനെ ഒന്നും എനിക്കധികം ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. Bed rest ആയതുകൊണ്ട് തന്നെ എനിക്ക് നമ്മൾ കഴിക്കുന്നതും തിന്നുന്നതും ഒക്കെ മാത്രമാണ് കാണിക്കുന്നത്. ഏകദേശം പറഞ്ഞാൽ what eat day എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ഇത് കാണാൻ താല്പര്യം ഇല്ലാത്ത ആൾക്കാർ സ്കിപ്പ് ചെയ്തിട്ട് പോവുക. കഴിഞ്ഞ ദിവസം എനിക്കൊരു എസ്സേ പോലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നീട്ടി പിടിച്ച്. അതിൽ കുറേയൊക്കെ മാത്രമേ ഞാൻ വായിച്ചുള്ളൂ. വെറുതെ എന്തിനാ വായിച്ചിട്ട് ബോറടിക്കുന്നതെന്ന് വിചാരിച്ച് ഞാൻ അധികം വായിച്ചില്ല. എന്നാലും എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ആൾ പറഞ്ഞത് എന്ത് ആക്രാന്താണ്, ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങളൊക്കെ പിന്നെ എന്തിനാണ് ജീവിക്കുന്നത്? നമ്മുടെ നമുക്ക് വിശപ്പടക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ജോലിക്കൊക്കെ പോകുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ആരോഗ്യം നോക്കണം, പിന്നെ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നല്ല രീതിയിൽ ജീവിക്കണം. അങ്ങനെയാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. നമ്മൾ ഈ നമുക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് മിക്ക ആൾക്കാർ മിക്ക ആൾക്കാരുടെ എല്ലാവരും പുറത്ത് പോയി ജോലി ചെയ്യുന്നത് തന്നെ. നമ്മൾ സമ്പാദിച്ച് ഒരുപാട് കൂട്ടി വെച്ചിട്ട് നമ്മൾ അതൊന്നും കൊണ്ടല്ല നമ്മൾ തിരിച്ചു പോകുന്നത്. നമ്മുടെ ഈ ഒരു പറയുന്ന ഈ ഒരു ശരീരം പോലും നമ്മൾ ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. എന്നിട്ട് എന്തൊക്കെയോ ബോധമില്ലാത്ത രീതിയിൽ ആ മനുഷ്യൻ എന്തൊക്കെയോ പറഞ്ഞു. ഇതിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനേ ഉള്ളൂ സമയം. അതുകൊണ്ട് പക്ഷേ ഈ ഒരു കാര്യം ഇപ്പം പറയാമെന്ന് വെച്ചാൽ എല്ലാ വീഡിയോയിലും ഞാൻ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ബാഡ് കമൻറ്റ്സ് ഇടുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട. എനിക്ക് വീഡിയോയിൽ എന്താണ് ഇടേണ്ടതെന്ന് ഇടണ്ടാത്തതും എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ നമ്മുടെ ഇഷ്ടമാണ് എന്ത് കാണിക്കണം കാണിക്കണ്ട എന്ന്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട. പിന്നെ കമൻറ്റ്സ് ഇങ്ങനെ ബാഡ് ഇട്ടെന്നും പറഞ്ഞിട്ട് ഇതൊന്നും കാണിക്കാതിരിക്കാനും ഞാൻ പോകുന്നില്ല. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കേട്ടോ. പിന്നെ ചില ബോധമില്ലാത്ത രീതിയിലൊക്കെ പറയുന്നതാണ് നമുക്ക് ശരിക്കും ദേഷ്യം വരുന്നത്. എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ ഇതാ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ അവിടെ തന്നെ കിടപ്പാണല്ലോ. പിന്നെ മമ്മി വന്ന് ഓരോ റൂമിൽ റൂമിലിരുന്നിട്ടാട്ടോ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അന്നേരം ഇങ്ങനെ കാര്യം പറഞ്ഞൊക്കെ ഇരിക്കാമല്ലോ, തുണി മടക്കാനും പിന്നെ ഉള്ളി പൊളിക്കാനും എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ അടുത്ത് വന്നിരുന്ന് ഇങ്ങനെ ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ഇതാ ഉച്ചക്കലത്തെ സമയമായി ഫുഡ് കഴിക്കാനുള്ളത്. മരുന്ന് കഴിക്കുന്നതുകൊണ്ട് തന്നെ കറക്റ്റ് സമയത്തിന് ഫുഡ് ഇങ്ങ് എത്തും കേട്ടോ. അപ്പോൾ ഒന്ന് തലേന്നത്തെ മീൻ കറി ഉണ്ടായിരുന്നു, ചാറ് മാത്രമേ ഉള്ളായിരുന്നു, പീസില്ലായിരുന്നു, അതായത് മീനില്ലായിരുന്നു. പക്ഷെ ചാറായാലും പറ്റിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആണല്ലോ. പിന്നെ ഇതെല്ലാം തലേന്നത്തെ രസമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. ഇത് അമ്മ വെച്ചിട്ട് പോയതായിരുന്നു. പിന്നെ മെഴുക്കുവരട്ടിയും ഒക്കെ ആയിട്ടാണ് കഴിച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉച്ചയ്ക്ക് ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഓ പിന്നീട് എനിക്ക് റെസ്റ്റ് തന്നെ ആയിരുന്നല്ലോ. അങ്ങനെ പിന്നെ ഇതാ അവിടേക്ക് ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് മമ്മി ഓരോ സാധനങ്ങൾ എടുത്തിട്ട് വരാൻ തുടങ്ങി. ഇത് ഇതാണോ മറ്റേത്, ഗോതമ്പ് പൊടി ഏതിനകത്തൊക്കെയാണ് ഇട്ട് വെച്ചേക്കുന്നതൊക്കെ ചോദിച്ചിട്ട് കറക്റ്റായിട്ട് എല്ലാം ഒന്നും അറിയത്തില്ലല്ലോ എവിടെ ഇരിക്കുന്നതെന്ന്. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ഓരോന്നും പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് മമ്മിയെ കാണുന്നില്ല. അങ്ങനെ ഇവിടെ എല്ലാം ഞാൻ നോക്കി നോക്കിയപ്പോഴത്തേക്ക് പുറത്ത് സൗണ്ട് കേൾക്കുന്ന കേട്ടോ. ഞാൻ കിടന്ന് വിളിച്ചിട്ടൊന്നും ആൾ അനങ്ങുന്ന പോലും ഇല്ല. അന്നേരമാണ് അവിടെ പോർച്ച് തൂക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിപ്പോയത്. എത്ര തൂത്താലും മണ്ണ് കയറും കേട്ടോ. കാരണം ഈ വണ്ടിയൊക്കെ അതിലേ കൂടിയാണ് പോകുന്നത്. അപ്പുറത്തെ ഇപ്പുറത്തേക്ക് വീട്ടിലെ കാറൊക്കെ നമുക്ക് അതിലേക്ക് പോവുകയൊക്കെ ചെയ്യും. നമ്മുടെ കാറ് കയറി വരുന്നതല്ലേ, പുറത്തുനിന്നൊക്കെയല്ലേ വരുന്നത്. അപ്പം മണ്ണൊക്കെ നിറയെ അതിനകത്ത് കാണുമല്ലോ. അപ്പോൾ എത്ര തൂത്താലും ശരി തന്നെ പൊടി കയറിയിട്ടേ ഇരിക്കും. അങ്ങനെ പിന്നെ ആൾ പിന്നെ കുളിച്ചിട്ടൊക്കെ വന്നു. എനിക്ക് പിന്നെ വെള്ളമൊക്കെ കൊണ്ട് തന്നു. പിന്നെ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ കൊണ്ട് തരും കേട്ടോ. തിന്നില്ലെങ്കിൽ എന്നെ ഭീഷണിപ്പെടുത്തിയാണ് തിന്നിക്കുന്നത്. ഞങ്ങൾ ഇരിക്കുമ്പോഴേ നിനക്ക് കൊണ്ട് തരാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ നീ ഇവിടുന്ന് എഴുന്നേറ്റ് പോയിട്ടൊക്കെയല്ലേ കഴിക്കേണ്ടത്, ആരോഗ്യത്തോടെ ഇരിക്കണം, വല്ലതും കഴിച്ചിട്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ് തനിച്ചിരിക്കുമ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ. പിന്നെ ഇവരൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളെന്തെങ്കിലും കാര്യം പറഞ്ഞൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കും, അത്ര തന്നെ കേട്ടോ. അങ്ങനെ പിന്നെ അതാ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് രാത്രിയിലേക്ക് ചപ്പാത്തി മുട്ടക്കറി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ മമ്മി റൂമിൽ വന്നിട്ട് ഇരുന്നിട്ടാട്ടോ പിന്നെ മാവ് കുഴക്കുകയും ചപ്പാത്തി പരത്തുകയൊക്കെ ചെയ്തത്. ഇവിടെ ആകുമ്പോഴത്തേക്ക് എനിക്ക് കാര്യം പറഞ്ഞിരിക്കാമല്ലോ. അങ്ങ് പോയി ഇരിക്കുമ്പോഴത്തേക്ക് എന്താ എനിക്ക് ആ മമ്മി എന്ത് ചെയ്യുന്നതെന്നും അറിയത്തില്ല. ഞാനിങ്ങനെ തനിച്ച് ഇവിടെ ഇങ്ങനെ ഇല്ല മൂകത പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാനിവിടെ കിടന്ന് വിളിക്കും ഇടയ്ക്കിടയ്ക്ക്, അമ്മ എന്ത് ചെയ്യുക, അമ്മ അവിടെ എന്ത് ചെയ്യുവാന്ന് ചോദിച്ച്. അതുകൊണ്ട് പിന്നെ ചപ്പാത്തി പരത്താൻ ഇങ്ങ് വന്നു കേട്ടോ. പിന്നെ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ടൊക്കെ കൊടുക്കുമായിരുന്നു. കിടന്നുകൊണ്ടായതുകൊണ്ട് കൈ നല്ല കിഴപ്പുണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, രണ്ട് മൂന്നെണ്ണമൊക്കെ ഉരുട്ടിയിട്ടിട്ട് പിന്നെ അമ്മമ്മ പറഞ്ഞു നീ ചെയ്യണ്ട ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ തന്നെയാണ് എല്ലാം പരത്തിയൊക്കെ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ പോയി കുളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നേരത്തെ ഞാൻ കുളിക്കാമെന്ന് കരുതി. ഒരുപാട് ഇരുട്ടി കഴിഞ്ഞാൽ ചില പനിയൊക്കെ പിടിച്ചാലോ തണുപ്പൊക്കെ കൊണ്ടിട്ട്, അതുകൊണ്ട് നേരത്തെ കുളിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് അടുത്തത് മമ്മി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് ചെറുപയർ കേട്ടോ. ചെറുപയർ പുഴുങ്ങിയിട്ട് പഞ്ചസാരയും എന്താ തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ തന്നത്. ശർക്കര ഇട്ട് നേരത്തെ തരുമായിരുന്നു.
മധുരം എനിക്ക് അധികം അങ്ങോട്ട് പറ്റാത്തതുകൊണ്ട് ലേശം ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് തിന്നാൻ വേണ്ടി കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ കുളിച്ചിട്ട് ഇങ്ങനെ കുറിയൊക്കെ തൊട്ട് ഇങ്ങനെ കിടന്നപ്പോഴാണ് അത് കിട്ടിയത്. അങ്ങനെ പിന്നെ ഇതാ അത് കുറച്ച് കഴിച്ചു. ഒരുപാട് ഈ കാണിക്കുന്നതിനകത്ത് എല്ലാം ഒന്നും ഞാൻ കഴിക്കത്തില്ല കേട്ടോ, കുറേശ്ശേ കഴിക്കാറുള്ളൂ, കുറച്ച് മാത്രമേ കഴിക്കത്തുള്ളൂ. അങ്ങനെ അത് കുറച്ച് കഴിച്ചു. പിന്നീടൊരു കാര്യം എന്ന് വെച്ചാലേ നമ്മുടെ സംഗീയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ അവളെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. ആൾ നാട്ടിലില്ലല്ലോ, ഇപ്പോൾ പോയതേ ഉള്ളതുകൊണ്ട് ലീവ് എടുത്തിട്ട് വരാനും പറ്റത്തില്ല. വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ വിളിച്ച്. എന്നാലും നമ്മുടെ നമ്മുടെ ഫാമിലിയുടെയും നമ്മുടെയും കൂടെ വിഷസ് ഞാൻ വീഡിയോയിൽ ഒന്നും കൂടെ അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മോളെ, ഒരുപാട് നാളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ എല്ലാം അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കണം കേട്ടോ. എല്ലാ നാട്ടിലൊക്കെ ഇരിക്കുകയല്ലേ, അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഉള്ളിലൊരു വിഷമവും സങ്കടവും ഒക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു കാര്യത്തിന് അവരുടെ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്താനാണല്ലോ, ജോലിക്കൊക്കെ വേണ്ടിയിട്ടാണല്ലോ പോയി നിൽക്കുന്നതെന്ന് ഓർക്കുമ്പോൾ പിന്നെ ഒരു സമാധാനം. എന്നാലും വിഷമിക്കുകയൊന്നും വേണ്ട, എന്തായാലും ഇപ്പം പോയതല്ലേ ഉള്ളൂ, നിനക്ക് വരാനും പറ്റത്തില്ല. അടുത്ത വർഷം നമുക്ക് ആഘോഷിക്കാം കേട്ടോ, ചെറിയ രീതിയിലെങ്കിലും നമുക്ക് ആഘോഷിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഇതാ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ കിടന്നപ്പോഴത്തേക്ക് കുഞ്ഞൻ വന്നിട്ടുണ്ട്. നാളെ ഒരുപാട് ലേറ്റായിട്ടാട്ടോ വന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ ഇപ്പോൾ എത്തും ഇപ്പോൾ എത്തും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ജനലിൽ കൂടെ നോക്കി കിടക്കുമായിരുന്നു. മറ്റേത് പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുമായിരുന്നു ലേറ്റായിട്ടൊക്കെ വരുമ്പോഴത്തേക്ക്. ഇന്ന് പുറത്തോട്ടൊന്നും പോവാതെ ഇങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് മീൻ മേടിക്കാൻ വേണ്ടി ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനൊരു സംഭവം. മീൻ മേടിക്കാനൊന്നും ആളങ്ങനെ തനിച്ച് പോയിട്ടേ ഇല്ല. മാർക്കറ്റിലായാൽ തന്നെ ഇവിടെ വന്നിട്ടാണ് കേട്ടോ, നമ്മൾ ഈ പുന്തലത്താഴത്തെ മാർക്കറ്റിലാണ് ഫസ്റ്റ് ടൈം കുഞ്ഞൻ ഞാനുമായിട്ട് വരുന്നത് തന്നെ. അല്ലാണ്ട് ആൾ എവിടെ മാർക്കറ്റിലോ അങ്ങനെയൊന്നും പോയിട്ടൊന്നും ഇല്ല മീൻ മേടിക്കാൻ. എന്തിനായാലും തന്നെ ഞാൻ തന്നെ ആയിരുന്നല്ലോ പോയിക്കൊണ്ടിരുന്നത്. നമ്മളിപ്പോൾ മൂന്നാംകുറ്റിയിലാണെങ്കിൽ അവിടുത്തെ മാർക്കറ്റിൽ പോയതും ഞാൻ തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് പോകാറ് മീനും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ. ചിലപ്പം കുഞ്ഞൻ കൊണ്ടുപോകുന്നേ ഉള്ളൂ, എന്നാലും ആളകത്തൊന്നും കയറത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഫുഡൊക്കെ കഴിച്ചിട്ട് അച്ഛ ആൾ വന്ന് കുളിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നീട് ഇതാ ഫുഡ് കഴിച്ചു. ഫുഡെന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ മധുരക്കിഴങ്ങുണ്ടല്ലോ, അത് പുഴുങ്ങിയതുണ്ടായിരുന്നു. അങ്ങനെ മമ്മി കൊണ്ട് കൊടുത്തു, അത് കഴിച്ചു. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്താ വെള്ളം കൊണ്ട് കൊടുത്തപ്പോൾ അത് തട്ടി കട്ടിലിൽ വീണിട്ടുണ്ടായിരുന്നു, മെത്തയൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൈയോടെ പെട്ടെന്ന് അങ്ങ് തുടച്ചെടുത്തു. ഇല്ലെങ്കിൽ ആ വെള്ളം താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നല്ല സ്മെല്ലൊക്കെ ആയിരിക്കുമല്ലോ നനഞ്ഞു കഴിയുമ്പോഴത്തേക്ക്. അങ്ങനെ അതൊക്കെ തുടച്ചിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഫാനിട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് മമ്മി രാത്രിയിലേക്കുള്ള ഫുഡ് കൊണ്ടുവന്നു. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുറേ സമയങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ വീഡിയോസ് എടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ആരെങ്കിലൊക്കെ റൂമിലൊക്കെ വരുമ്പോഴാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് കിട്ടുന്നത്. എല്ലാ ദിവസവും വീഡിയോസ് ഇടണേന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോസ് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഇടുന്നത് കേട്ടോ.
ഞാൻ ഈ കിടക്കുമ്പോൾ എനിക്ക് വീഡിയോസ് എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ടൊക്കെയാണ് കൂടുതലും ഫുഡ് കഴിക്കുന്നതും അങ്ങനത്തെയൊക്കെയുള്ള വീഡിയോസ് മാത്രമാണ് നമുക്ക് എടുക്കാൻ കഴിയുന്നത് എനിക്ക്. അങ്ങനെ എന്താ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫുഡ് കഴിച്ചു. ചപ്പാത്തി മുട്ടക്കറിയും കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ കഴിക്കുന്നത്. ഞാനിന്ന് മൂന്നെണ്ണം കഴിച്ചു കാണുമായിരിക്കും, മറ്റേത് രണ്ടോ ഒക്കെയേ കഴിക്കാറുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചു. പിന്നീട് ഇതാ പാല് കാച്ചി കുറേ കഴിഞ്ഞപ്പം തന്നു, അങ്ങനെ അത് കുടിച്ചു. അത് കഴിഞ്ഞ് ഇതാ നമ്മുടെ ആ മെത്ത ഒരുവിധം ഉണങ്ങിക്കഴിഞ്ഞു. പിന്നീട് ബെഡ്ഷീറ്റൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ കിടന്നു. ഇവിടെ കുഞ്ഞൻ തകർത്ത് ഗെയിം കളിയാണ്. ഈ ഗെയിം നിങ്ങളാരെങ്കിലും കളിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറയണം കേട്ടോ. എനിക്കിത് കണ്ട ഒന്നും മനസ്സിലാവത്തില്ല. ഞാനെല്ലാം പൊട്ടന്മാരെ പോലെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, അല്ലാതെ എനിക്കൊന്നും മനസ്സിലാവത്തില്ല. കുഞ്ഞിനിടയ്ക്ക് ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരും, പക്ഷെ എവിടുന്ന് മനസ്സിലാവാനാ, എനിക്കൊന്നും ഇത് മനസ്സിലാവത്തേ ഇല്ല. നിങ്ങൾ കളിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ വീഡിയോ ഒന്നും ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, see you.